കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് അംഗങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യരാക്കിയ നടപടിയെ കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി വളരെ സന്തോഷത്തോടെ നോക്കിക്കാണുന്നുവെന്നും കോടതി വിധിയിൽ തൃപ്തരാണെന്നും കവളങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു ഏലിയാസ് കെ സി വി ന്യൂസിനോട് പറഞ്ഞു.
ഐക്യ ജനാധിപത്യ മുന്നണിയിൽ കാലുമാറി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ചേക്കേറിയവരെ അവരുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിക്കൊണ്ടുള്ള, അവരുടെ ഈ തീരുമാനത്തെ അസാധുവാക്കിക്കൊണ്ടുള്ള കോടതി നടപടിയെ കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി വളരെ സന്തോഷത്തോടുകൂടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൽ കഷ്ടപ്പെട്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിൻ്റെയും പ്രവർത്തകരെ പണിയെടുത്ത് വിജയിച്ചവർ, അവർ മറുകണ്ഠം ചാടി, എന്തോ സ്വന്തം ലാഭത്തിന് വേണ്ടി മറുകണ്ഠം ചാടി അവർ ഇടതുപക്ഷ മുന്നണിയുമായി സഹകരിച്ച് മുന്നോട്ട് പോയ ഒരു കാലഘട്ടം നമുക്കറിയാം. ഈ കവളങ്ങാട് പഞ്ചായത്തിന്റെ ഏറ്റവും മോശപ്പെട്ട കാലഘട്ടമായിട്ടത് നമുക്ക് കാണാം. ഈ മൂന്ന് പേരെയും പാർട്ടിയിൽ നിന്ന് പോ- അന്ന് തന്നെ പുറത്താക്കി കോൺഗ്രസ് ആ കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചതാണ്. അതിന് കോടതിയുടെ പിന്തുണ കിട്ടിയതിൽ കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ വി- ഈ വിജയം വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾ സ്വീകരിക്കുന്നു.